ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങളെ രക്ഷിക്കൂ, ഈ ഓണത്തിന് പട്ടിണി കിടക്കാൻ ഇടം തരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എപ്പോഴും നമ്മുടെ മന്ത്രിമാർ, പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി, പൊതു ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കള്ളമുണ്ട്. കേന്ദ്രം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ തരാനുണ്ട്. കേന്ദ്രം തരാനുള്ള പൈസ കിട്ടിയാൽ കർഷകർക്ക് പണം കൊടുത്തോളാം എന്നാണ് പറയുന്നത്. എനിക്ക് ഈ മന്ത്രിമാരോട്, ഈ സർക്കാരിനോട് വെറും അഞ്ച് ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. അതിന് ഉത്തരം തരണം. നാളിതുവരെ കർഷകർ ഉന്നയിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മന്ത്രിമാർ ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. കേന്ദ്രം എന്ത് തരണമെന്നാണ് ഈ പറയുന്നത്? കേന്ദ്രം ചോദിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ കണക്ക് തരൂ. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, ഈ കേരള സർക്കാർ കേന്ദ്രത്തിന് കണക്കുകൾ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല എന്ന് സപ്ലൈകോ തന്നെ വളരെ വ്യക്തമാക്കുകയാണ്. അതിന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും കേരള ഗവൺമെന്റും കേന്ദ്ര സർക്കാരും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഒരു ധാരണാപത്രമുണ്ട്. ആ ധാരണാപത്രത്തിൽ അഞ്ചാമത്തെ ഖണ്ഡികയിൽ പറയുന്നു, നെല്ല് സംഭരിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കകം കർഷകന് അതിൻ്റെ വില കൊടുക്കണം എന്നാണ്. ഞാൻ ചോദിക്കുന്നു, ഈ ധാരണാപത്രം നിങ്ങൾ ലംഘിക്കുകയല്ലേ? രണ്ടാമത്തെ ചോദ്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ സപ്ലൈകോ ഈ അടുത്ത കാലത്ത് പുറപ്പെടുവിച്ച ഒരു നടപടിക്രമമുണ്ട്. നെല്ലെടുത്തുകൊണ്ട് പോയതിനു ശേഷം അതിന് വില കൊടുക്കണ്ടേ? അതിന് സർക്കാർ എന്തെങ്കിലും തരുമ്പോൾ മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ സപ്ലൈകോ ഇതിൽ നിന്ന് പിന്മാറണം. സപ്ലൈകോയ്ക്ക് പണം കൊടുക്കാൻ കയ്യിൽ പണമില്ലെങ്കിൽ പിന്മാറൂ. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നെല്ല് സംഭരിക്കുന്ന ഉടനെ തന്നെ പണം കൊടുക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു വിപണന പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു? ഇത് ഈ നാട്ടിലെ കർഷകരെ കബളിപ്പിക്കലല്ലേ? അവരെ വഞ്ചിക്കുകയല്ലേ? ചതിക്കുകയല്ലേ? അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഉൽപ്പന്നം വാങ്ങിക്കൊണ്ടുപോയി പൈസ എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ തരാമെന്ന് പറയുന്നത് ന്യായമാണോ? ഒരു സാമാന്യ മര്യാദയാണോ? നിങ്ങൾക്ക് മനുഷ്യത്വമില്ലേ എന്നുള്ളതാണ് ചോദ്യം.